സംസ്ഥാനത്തിന്റെ വികസനത്തിനായി ജനങ്ങളിൽനിന്ന് ആശയങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കുവാൻ ലക്ഷ്യമിടുന്ന നവകേരളം സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള ഭവന സന്ദർശനം കോട്ടയം ജില്ലയിൽ ആരംഭിച്ചു. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കെ.ടി. തോമസിന്റെ കോട്ടയം കഞ്ഞിക്കുഴിയിലെ വസതിയിലാണ് ആദ്യം വിവരശേഖരണം നടത്തിയത്. ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ കത്തും ബ്രോഷറും കൈമാറി.
വിപുലമായ വികസന പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 10 വർഷങ്ങളെന്ന് ജസ്റ്റിസ് കെ.ടി. തോമസ് പറഞ്ഞു. ഏതു ഭരണ സംവിധാനത്തിലും എന്ന പോലെ നേട്ടങ്ങൾക്കൊപ്പം കുറവുകളും സംഭവിച്ചിട്ടുണ്ടാകാം. ഗതാഗതം, വിനോദസഞ്ചാര മേഖലകളിൽ ക്രിയാത്മകമായ ആശയങ്ങൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കഴിഞ്ഞ 10 കൊല്ലത്തിന്റെ ഇടയിൽ കേരളത്തിൽ പറഞ്ഞാൽ തീരാത്തവണ്ണമുള്ള ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. അത് വന്നിട്ടില്ലെന്ന് ആരും പറയുകയില്ല. ഏത് ഭരണ സംവിധാനത്തിലും നേട്ടങ്ങളുടെ കൂട്ടത്തിൽ കോട്ടങ്ങളും വരാനിടയുണ്ട്. അങ്ങനെ വന്നു കാണും. ഇനി മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഗതാഗതമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ടത്. കേരളം പോലെ കാശ്മീർ കഴിഞ്ഞാൽ ടൂറിസം ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു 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 വലിയ കേരളം പോലെയില്ല.
സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം ജില്ലാതല സമിതി കൺവീനറായ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ജസ്റ്റിൻ ജോസഫ്, അംഗങ്ങളായ എൻ.എസ്. ഷൈൻ, ബിലാൽ കെ റാം, കോട്ടയം നിയമസഭാ നിയോജക മണ്ഡലം ചാർജ് ഓഫീസർ ടി ബൾക്കീസ് എന്നിവരും സന്നിഹിതരായിരുന്നു. ചങ്ങനാശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലുമാണ് കർമ്മസമിതി അംഗങ്ങൾ വിവരശേഖരണത്തിനായി ആദ്യമായി സംവദിച്ചത്. ജോബ് മൈക്കിൾ എംഎൽഎയും ജില്ലാ കളക്ടറും ചേർന്ന് ബ്രോഷറും മുഖ്യമന്ത്രിയുടെ കത്തും മെത്രോപ്പൊലിത്തയ്ക്ക് കൈമാറി. ചാർജ് ഓഫീസർ കെ.ടി. ഷാമോൻ സന്നിഹിതനായിരുന്നു. വൈക്കം നിയമസഭാ മണ്ഡലത്തിൽ ജില്ലാതല സമിതി അംഗം ടി.പി. ശ്രീശങ്കർ, ചാർജ് ഓഫീസർ K P. Namitha എന്നിവരുടെ സാന്നിധ്യത്തിൽ ചലച്ചിത്ര പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മിയുടെ വസതിയിൽ വിവരശേഖരണത്തിന് തുടക്കം കുറിച്ചു. പരിശീലനം നേടിയ സന്നദ്ധ പ്രവർത്തകരാണ് സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള വിവരശേഖരണത്തിന് ഭവന സന്ദർശനം നടത്തുന്നത്. ജില്ലാ കളക്ടർ ചെയർമാനായുള്ള സമിതിയാണ് ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിയമസഭാ നിയോജക മണ്ഡലം തലത്തിൽ ചാർജ് ഓഫീസർമാർ പരിശീലനത്തിന്റെയും ഭവന സന്ദർശനത്തിന്റെയും മേൽനോട്ടം നിർവഹിക്കുന്നു. വീടുകൾക്ക് പുറമെ തൊഴിൽശാലകൾ, കൃഷിയിടങ്ങൾ, ഫ്ളാറ്റുകൾ, ഉന്നതികൾ, വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ, പൊതു ഇടങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ കർമ്മസേനാംഗങ്ങൾ ജനങ്ങളുമായി സംവദിക്കും. സംസ്ഥാനത്തിന്റെ ഭാവി വികസനം സംബന്ധിച്ചുള്ള ആശയങ്ങൾക്കു പുറമെ നിലവിൽ നടന്നുവരുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും സ്വീകരിക്കും. i4U news, Ettumanoor.